ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
രൂപീകൃതമായ ശേഷം ഒരു തവണ മാത്രം യുഡിഎഫ് വിജയിക്കുകയും മറ്റുള്ള തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഇടതുമുന്നണി ഉജ്ജ്വല ഭൂരിപക്ഷത്തോടെ വിജയിക്കുകയും ചെയ്ത ജില്ലാ പഞ്ചായത്ത് കുളത്തൂപ്പുഴ ഡിവിഷനിൽ ഇക്കുറി ഇടതുമുന്നണിക്ക് അടിപതറി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 6000-ത്തിലധികം വോട്ടുകളുടെ വലിയ ഭൂരിപക്ഷത്തിൽ സിപിഐയിലെ കെ അനിൽകുമാർ വിജയിച്ച കുളത്തൂപ്പുഴ ഡിവിഷനിൽ ഇക്കുറി 440 വോട്ടുകൾക്ക് ഇടതുമുന്നണി സ്ഥാനാർത്ഥി ദയനീയമായി പരാജയപ്പെട്ടു. സിപിഐയിലെ എ എസ് ഷിബിനയാണ് കോൺഗ്രസിലെ റീന ഷാജഹാനോട് പരാജയപ്പെട്ടത്. 2005-ൽ കുളത്തൂപ്പുഴ ഡിവിഷനിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഷിബിനയിലൂടെ ഡിവിഷൻ നിലനിർത്താനാകുമെന്ന സിപിഐയുടെ കണക്കുകൂട്ടലുകൾ അപ്പാടെ തെറ്റുകയായിരുന്നു. കുളത്തൂപ്പുഴയിലടക്കം ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ വിജയിച്ച വാർഡുകളിലെ ചില ബൂത്തുകളിൽ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി പിന്നിൽ പോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. സ്ഥാനാർത്ഥി നിർണയത്തിലുണ്ടായ പാളിച്ചയാണ് കനത്ത പരാജയത്തിനും ഇതിലൂടെ ഡിവിഷൻ നഷ്ടമാകാനും കാരണമായതെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കുളത്തൂപ്പുഴ അടക്കമുള്ള ഭൂരിഭാഗം ലോക്കൽ കമ്മിറ്റികളും കുളത്തൂപ്പുഴയിൽ തന്നെയുള്ള എഐവൈഎഫ് പ്രവർത്തകയായ യുവ വനിതാ നേതാവിന്റെ പേര് നിർദ്ദേശിച്ചുവെങ്കിലും ഇത് അവഗണിച്ചുകൊണ്ട് ചില ജില്ലാ നേതാക്കളുടെ പിടിവാശിയും സമ്മർദ്ദത്തെയും തുടർന്ന് എ എസ് ഷിബിനയിലേക്ക് എത്തുകയായിരുന്നു. കഴിഞ്ഞ 10 വർഷക്കാലമായി കുളത്തൂപ്പുഴയുടെയോ കിഴക്കൻ മേഖലയിലോ രാഷ്ട്രീയ പൊതുപ്രവർത്തന രംഗത്ത് സജീവമല്ലായിരുന്ന ഷിബിനയുടെ സ്ഥാനാർത്ഥിത്വം തിരിച്ചടിയാകുമെന്ന് ഒരു വിഭാഗം സിപിഐ പ്രാദേശിക നേതാക്കൾ സൂചന നൽകിയിരുന്നു. എന്നാൽ ജില്ലാ മണ്ഡലം നേതാക്കൾ ഇത് കാര്യമാക്കാതിരുന്നതാണ് ഇപ്പോൾ മുന്നണിക്കും പാർട്ടിക്കും കനത്ത പരാജയത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ മത്സരിച്ച ഒരു വാർഡൊഴികെ എല്ലാ വാർഡിലും വിജയിച്ച് കുളത്തൂപ്പുഴയിൽ ഇടതുമുന്നണിയുടെ മാനം കാത്ത സിപിഐക്ക് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ കനത്ത പരാജയം നൽകിയത് വലിയ ആഘാതമാണ്. 17,921 വോട്ടുകൾ റീന ഷാജഹാൻ നേടിയപ്പോൾ 17,481 വോട്ടുകളാണ് എ എസ് ഷിബിനയ്ക്ക് നേടാനായത്. എൻഡിഎ സ്ഥാനാർത്ഥി നിമിഷ അനീഷ് 4269 വോട്ടുകളും നേടി. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.